മുത്തച്ഛ കാണുന്നില്ലല്ലോ.
ആരെ? അമോഘനെയോ? മോനെ, മോനെ അമോഘ!
ഭഗവാനെ, മഹാവിഷ്ണു, അദ്ദേഹം എവിടെ?
ഏ, അയാൾ മുങ്ങിത്താഴ്ന്ന് പോകുന്നത് ഞാൻ കണ്ടു, രക്ഷിക്കാനായില്ല.
അയ്യോ, ഞാനെന്തൊരു ഭാവിയാണ്. ഞാനാ ഞാനാ അദ്ദേഹത്തെ.
കരയല്ലേ മോളെ, വിധിയെ തടുക്കാനാകുമോ?
അപ്പോൾ അപ്പോൾ അദ്ദേഹം എനിക്ക് അദ്ദേഹം എനിക്ക് നഷ്ടമായെന്നാണോ?
നല്ല ആഴമുള്ള സ്ഥലമാ.
പാവമായിരുന്നു, എനിക്ക് വേണ്ടിയാണ് കാത്തിരുന്നത്. വിഷ്ണുദേവനാ ഞങ്ങളെ കൂട്ടിമുട്ടിച്ചത്, ഇണക്കി ചേർത്തത്. അധികമാകും മുമ്പേ ഭഗവാൻ ഞങ്ങളെ പിരിക്കുമോ? കരയാതിരിക്കാനാകുന്നില്ല മുത്തച്ഛ. വലുതായി കല്യാണം കഴിഞ്ഞ് എന്റെ ഭർത്താവ് പൊത്ത് ആ കാട്ടിൽ ചെന്ന് എന്നെ ആരോരുമില്ലാതാക്കി ആ കടുവയെ കൊല്ലുന്നത് ഞാൻ സ്വപ്നം കാണുമായിരുന്നു മുത്തച്ഛ. പക്ഷേ അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ ആ പ്രതികാരം മറന്നു.
ആ, അത് നല്ലതാ മോളെ.
എന്റെ പ്രതികാരത്തെക്കാൾ വലുത് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ആ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ ഞാൻ എന്നെ മറന്നു മുത്തച്ഛ. പക്ഷേ മഹാവിഷ്ണു എന്നെ ചതിച്ചു. മാറു മുത്തച്ഛ, ഞാനും പോവുക. എനിക്ക് അദ്ദേഹത്തെ കാണണം. ഈ പുഴയുടെ ആഴങ്ങളിൽ ഞാൻ അദ്ദേഹത്തെ കണ്ടുമുട്ടും.
വേണ്ട, പിടിക്കാരെങ്കിലും എന്റെ കുഞ്ഞിനെ. നീ എന്താ കുട്ടി കാണിക്കുന്നത്? നീ കൂടി പോയാൽ പിന്നെ മുത്തച്ഛൻ ആരാ മോളെ? ഭഗവാനെ, ഇതൊക്കെ കാണാനാണോ എന്നെ ബാക്കി വെച്ചത്?
കാത്തിരിക്കും ഞാൻ. വൈഷ്ണവ്രതം നോറ്റ് കാത്തിരിക്കും. മഹാവിഷ്ണു അദ്ദേഹത്തെ എന്റെ മുന്നിൽ കൊണ്ടുവരും. പുനർജനിച്ചായാലും അമോഘൻ വരും ഗയയ്ക്കായി. സഹസ്രേനെയും സൗരാവതിയെയും തളയ്ക്കാൻ, ആ കുലം മുടിക്കാൻ, നഷ്ടപ്പെട്ടതൊക്കെ തിരികെ പിടിക്കാൻ അദ്ദേഹം വരും. വഴിതെറ്റി പുഴയിലൂടെ വഴിതെറ്റി വന്ന് ആ ജീവിതത്തിന് തണലായി മാറിയ ഗയ പറയുന്നത്, വരും അമോഘൻ വരും, അദ്ദേഹം വരും. <laughs>
ഒരൽപ്പം ദാഹജലം തരാമോ?
ആരാ മക്കളെ നിങ്ങൾ?
വഴിപോക്കരാണ്, നടന്നു തളർന്നു.
കുടിവെള്ളമെടുക്കാൻ എന്റെ പേരക്കിടാവ് പുഴയിലേക്ക് പോയിരിക്കുകയാണ്. കുട്ടി വന്നാൽ ദാഹജലം തരാം, എന്തെങ്കിലും അന്നവും തരാം.
ഈ ഗ്രഹത്തിൽ മറ്റാരുമില്ലേ?
ഇല്ല, എനിക്കൊരു മകൾ. അവൾക്കൊരു പെൺകുഞ്ഞ് പിറന്ന ആറാം മാസം കാട്ടിനുള്ളിൽ വെച്ച് മകളെയും മരുമകനെയും കടുവാ പിടിച്ചു.
എന്നിട്ട്
എന്നാലാവുന്നതുപോലെ ആ കുഞ്ഞിനെ ഞാൻ വളർത്തി. ഗയ
ഗയയുടെ മംഗലം കഴിഞ്ഞോ?
കഴിഞ്ഞു എന്ന് പറയാം.
മംഗലം കഴിഞ്ഞിട്ടും പേരക്കുട്ടി ഇവിടം വിട്ടു പോയില്ല അല്ലേ?
വിധി അവിടെയും എന്റെ കുട്ടിയെ തളർത്തി. അമോഘൻ, കരുത്തനായ ചെറുപ്പക്കാരൻ. പറഞ്ഞിട്ട് കഥയില്ല. വള്ളം മുങ്ങി അവൻ പോയി.
ശോ, എന്തൊരു ദുർവിധി. ഗയ ഇപ്പോഴും അമോഘനെ കാത്തിരിക്കുകയാണോ? എന്ത് പ്രയോജനമാണുള്ളത്?
പ്രയോജനമുണ്ട്.
വള്ളം മറിഞ്ഞ് പുഴയിൽ വീണയാൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇത്രയും പരിശുദ്ധയും പാവനയുമായ ഭാര്യയെ കാണാൻ വരാതിരിക്കുമോ?
പുഴ നീന്തി കയറിയിട്ടുമില്ല, മുങ്ങി താണിട്ടുമില്ല.
പിന്നെ അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുകയാണോ?
അറിയില്ല, ഒന്ന് മാത്രം അറിയാം, വരാതിരിക്കാൻ അദ്ദേഹത്തിനാവില്ല. എന്നെ എന്നെ അത്രമേൽ അദ്ദേഹം സ്നേഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ചില ലക്ഷ്യങ്ങളുണ്ട്.
ലക്ഷ്യങ്ങളോ? എന്തു ലക്ഷ്യം?
നിങ്ങളെന്തിനായി ആവശ്യമില്ലാത്തതൊക്കെ തിരക്കുന്നത്? വഴിപോക്കരായ നിങ്ങളോട് ഞങ്ങൾ ചിലത് പറഞ്ഞു, അത് ശരിയാ. പക്ഷെ വീണ്ടും വീണ്ടും ചോദിച്ച് അന്യരുടെ രഹസ്യങ്ങൾ മനസ്സിലാക്കുന്നത് നല്ല ശീലമല്ല.
അപരിചിതരാണ് ഞങ്ങൾ, ഇങ്ങനെയൊക്കെയല്ലേ പരിചിതരാകുന്നത്?
പ്രായം തികഞ്ഞൊരു പെൺകുട്ടിയും ഞാനും മാത്രമേ ഗൃഹത്തിലുള്ളൂ. എന്തെങ്കിലും പറ്റിപ്പോയാൽ സഹായിക്കാൻ കൂടി ആരുമില്ല. ഉപദ്രവിക്കരുത് മക്കളെ, ദാഹം തീർത്ത് മടങ്ങിപ്പോകുക.
മുത്തച്ഛൻ തെറ്റിദ്ധരിക്കണ്ട, നിങ്ങളെ ഞങ്ങൾക്ക് സഹായിക്കാനാവും. ഞങ്ങൾക്ക് മാത്രമേ അത് സാധിക്കൂ.
എങ്ങനെ?
എങ്ങനെയും.
സഹായിക്കാമെന്ന് പറഞ്ഞ നല്ല വാക്കിന് നന്ദി. ആർക്കും ഞങ്ങളെ സഹായിക്കാനാവില്ല,
പിന്നെന്തിന് വൈഷ്ണവ വ്രതം നോക്കുന്നു?
അതെന്റെ ഉറപ്പ്.
ഞങ്ങൾ ഒന്നാകുമെന്ന വിശ്വാസം.
എന്നാൽ ആ വിശ്വാസം കൺമുന്നിൽ പൂവണിയാൻ പോകുന്നുവെന്ന് തിട്ടപ്പെടുത്തിക്കൊള്ളുക. ദേ, ഈ മനുഷ്യൻ ആരെന്നറിയുമോ?
ഇല്ല.
മുത്തച്ഛനോ?
ഇല്ല. ആരാണ്?
ഞാനാണ് മുത്തച്ഛ.
ഈ ശബ്ദം എന്റെ എന്റെ
അതെ, ഞാൻ തന്നെയാണ് അമോഘൻ.
ഞാൻ നോറ്റ നൊയമ്പിന്റെ പുണ്യം ഇങ്ങനെ ഒന്ന് കാണാൻ, കൊതിതീരെ ഒന്ന് ചേർന്ന് നിൽക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായല്ലോ. തിരികെ വരില്ലാന്ന് എല്ലാരും പറഞ്ഞു. ഉറപ്പുണ്ടായിരുന്നു എനിക്ക്.
ഗയേ, നിന്റെ വൈഷ്ണവ വ്രതത്തിന്റെ ശക്തി എന്നെ അത്ഭുതപ്പെടുത്തുന്നു. പക്ഷേ നിന്റെ ഈ രൂപം, അത് കാണാനുള്ള ശക്തി എനിക്കില്ല. എന്താ നീ ഇങ്ങനെ? ആളാകെ മാറിപ്പോയല്ലോ. ചോര തുടിച്ച കവിളുകളിൽ കണ്ണീർപ്പാടുകൾ മാഞ്ഞിട്ടില്ല. പരൽമീൻ തുടിക്കുന്ന മിഴികളിൽ നീർ വറ്റിയിരിക്കുന്നു. യൗവനത്തുടിപ്പ് എങ്ങോ പോയി മറഞ്ഞു. വാർദ്ധക്യത്തിന്റെ വാതായനങ്ങൾ തുറന്നു കിടക്കുന്നത് പോലെ. താപസിയുടെ വേഷവും ഭാവവും എന്റെ ഗയയ്ക്ക് ഭൂഷണമല്ല.
ജലോത്സവ ദിനം മുതൽ ഞാൻ എന്നെ മറന്നു. ജീവൻ നിലനിർത്താൻ എന്തെങ്കിലും ഭുജിക്കുന്നു. ഓരോ രാവും പകലും ഉഷ്ണച്ചൂടാണ് മനസ്സും ശരീരവും നിറച്ചു തന്നത്.
പരാതിയും പരിഭവങ്ങളും പ്രതീക്ഷിച്ച ഞാൻ പക്വമതിയായി നിന്നെ കണ്ട് അതിശയിക്കുകയാണ്. ഗയ വഴി ഞാൻ ലക്ഷ്യം കൈവരിക്കുമെന്ന ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അരുളപ്പാടാണ് എന്റെ കാതുകളിൽ ഇപ്പോൾ പ്രതിധ്വനിക്കുന്നത്.
എന്റെ കുഞ്ഞിന്റെ ചോരത്തുടുപ്പും നഷ്ടയൗവനവും ഇന്നു മുതൽ തിരികെ വന്നുദിക്കും. അവൾ അവളുടെ സൂര്യനെ കണ്ടു. ഇനി ആ വെളിച്ചം കെടുത്താൻ ആർക്കും കഴിയില്ല.
ഈ ദീപങ്ങൾ കൂടുതൽ പ്രകാശമാനമാകട്ടെ, മാനവരാശിക്ക് മാർഗനിർദ്ദേശമാകട്ടെ. ഭാര്യാഭർത്തൃബന്ധത്തിന്റെ ഊഷ്മളത അമോഘനിലൂടെയും ഗയയിലൂടെയും ലോകമറിയട്ടെ.
ഗയെ, ഇദ്ദേഹമാണ് ഹരിഹരൻ. വളരെ മാന്ത്രിക ശക്തിയുള്ള ആൾ. ജലദേവൻ സഹായത്തിനായി എന്നോടൊപ്പം വിട്ടതാണ്. സഹസ്രയന്റെയും സൗരാവതിയുടെയും പതനം എളുപ്പമാക്കാൻ ഇദ്ദേഹത്തിന് സാധിക്കും.
ജലദേവനോ? ആരാണ് അദ്ദേഹം? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്തായാലും എന്നോട് പറയൂ.
പറയാം, നീയും അതറിയണം.
പ്രണാമം പ്രഭു. ആരാണിയാൾ? എവിടെ നിന്ന് കിട്ടി?
ഞങ്ങൾ ജലക്രീഡ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ ശ്വാസം കിട്ടാതെ മുങ്ങി താഴുകയായിരുന്നു.
പലപ്പോഴും ഇതുപോലെ പലരെയും കാണാറുള്ളതല്ലേ? ഇയാളെ മാത്രം എന്തിനെ രക്ഷിച്ചു?
ഇന്ന് ജലോത്സവ ദിനമല്ലേ? ജലോത്സവ ദിനത്തിൽ തന്നെ കൺമുന്നിൽ ജീവന് വേണ്ടി പിടയുന്നത് കാണുന്നത് ശുഭകരമല്ലല്ലോ.
ആ, ശരിയാണ്. ജലോത്സവ ദിനം ജലദേവന്റെ കൊട്ടാരത്തിലെ ഉത്സവമാണ്. ഈ ദിനത്തിൽ ഒരു ജീവൻ രക്ഷിച്ചത് നല്ലത് തന്നെ. അഭിനന്ദനങ്ങൾ.
അഭിനന്ദനങ്ങളുടെ അവകാശികളിൽ ഞാൻ കൂടിയുണ്ട് പിതാവേ.
ആ, വരൂ മകളെ.
ജലകന്യകയാണ് ഇയാളെ ആദ്യം കണ്ടത്. രക്ഷിക്കാൻ പറഞ്ഞതും കുമാരിയ.
ഉം എന്റെ പുത്രി വെറും ജലദേവന്റെ മകളാകരുത് എന്ന് നമുക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ആഗ്രഹമല്ല,
എന്താണ് പിതാവിന്റെ ഉള്ളിൽ? പറയണം.
<laughs> സഹാനുഭൂതിയും ബുദ്ധിയും കരുണയും ഒപ്പം സാഹസിക ഗുണങ്ങളും എന്റെ പുത്രിയിൽ ഒരുപോലെ സമഞ്ജസമായി സമ്മേളിക്കണമെന്ന്. ഈ ഗുണങ്ങൾ കുമാരിക്ക് ആവോളമുണ്ട്.
ഇത് മാത്രമല്ല, ഇതിൽ കൂടുതൽ ഗുണമുണ്ട്.
അതെയോ? എന്തൊക്കെയാണ് ആ ഗുണങ്ങൾ? ഞാനൊന്ന് കേൾക്കട്ടെ.
പാണ്ഡിത്യം, കലാവൈഭവം, സൗന്ദര്യം, പ്രവർത്തനോന്മുഖത.
ഉം <laughs> തീർന്നോ?
ഒന്നുകൂടിയുണ്ട്.
വേണ്ട.
ത്യാഗ മനോഭാവം മതി. <laughs> കാതുകളിൽ തേന്മഴ പോലെ, മനസ്സിൽ അമൃതിന്റെ മധുരിമ. പുത്രിയെക്കുറിച്ച് പിതാവിന് പുണ്യദിനത്തിൽ കേൾക്കാൻ കഴിഞ്ഞ പ്രശംസനീയ വചനങ്ങൾക്കെല്ലാം നന്ദി. <laughs>
ധന്യയായി പിതാവേ. എന്റെ പിതാവിന്റെ ഹൃദയ ദ്രവീകരണത്തിന് ഈ മകൾ ഒരല്പമെങ്കിലും പാത്രമായല്ലോ. ചാരിതാർത്ഥ്യമുണ്ട്.
ഈ കിടക്കുന്ന യുവാവാണ് ഇതിനെല്ലാത്തിനും കാരണം. ഇയാളുടെ വരവ് ഏവരെയും സന്തോഷപ്പെടുത്തിയിരിക്കുന്നു.
ഉം അതെ, <laughs> ഇയാളെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല. എന്നാൽ ഒന്നുറപ്പാണ്, മനസ്സുകൾ കീഴടക്കാൻ കെൽപ്പുള്ള മാന്ത്രികനാണ് ഇയാൾ.
നമ്മുടെ വിശ്വാസപ്രകാരം വളരെയധികം ആനന്ദം ലഭിക്കുന്ന ദിനത്തിൽ അന്യർ അരികിലുണ്ടെങ്കിൽ ആ മാന്യദേഹത്തെ ചേർത്ത് നിർത്തണമെന്നാണ്.
അറിയാം. ഓർമ്മകൾ ഉറപ്പിച്ചതിന് നന്ദി മകളെ.
ജലകന്യക ഇന്ന് പിതാവിന്റെ അഭിനന്ദന പ്രവാഹങ്ങൾ മുഴുവൻ ഏറ്റുവാങ്ങുകയാണല്ലോ.
അതെന്റെ പ്രാർത്ഥനയുടെ പുണ്യം.
മാത്രമല്ല, അതെന്റെ മകളുടെ കർമ്മപുണ്യം കൂടിയാണ്. പിന്നിട്ട വഴികളിൽ പുത്രി പതിച്ച കാലടിപ്പാടുകളിൽ സത്യത്തിന്റെ തീവ്രത ഘനീഭവിക്കാതെ കിടക്കുന്നത് കൊണ്ടാണ്.
പഠിച്ച പാഠങ്ങളൊക്കെയും പൊഴിയാതെ പൊഴിക്കാതെ പ്രാവർത്തികമാക്കുകയാണ് പിതാവേ ഞാൻ. മഹാനായ ജലദേവന്റെ പുത്രിയായ ജലകന്യകയ്ക്ക് അതിനേ ആകൂ.
ഹാ, പൂർവികരുടെ പുണ്യം. നീരുറവയുടെ അഗാധതയിൽ കാലം ഒളിപ്പിച്ചു വെച്ചിരുന്ന സൗവർണ സൗധത്തിൽ മത്സ്യമായും മനുഷ്യനായും ദേവനും ദേവിയുമായി മാറി പ്രകൃതിയുടെ ഉർവരതയിൽ കോടാനുകോടി പ്രാപഞ്ചിക സത്യങ്ങളിൽ അതിശയമായി വർത്തിക്കുവാൻ വിശ്വം തന്ന വരദാനം ജലദേവനെന്ന പ്രതിഭാസവും ഈ വിസ്മയ കൊട്ടാരവും കാലത്തിന്റെ കമനീയ ശില്പങ്ങൾ.
ഗയാ
ചെറുതായി ബോധം വരുന്നുണ്ട്.
ഗയാ.
ഉം ശരീരം നന്നായി ഉടഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ നന്നായി പരിചരിച്ചോളാം.
വേണ്ട പിതാവേ, ഇദ്ദേഹത്തെ പരിചരിക്കാൻ എന്നെ അനുവദിക്കൂ. നമ്മുടെ അതിഥിയല്ലേ ഇദ്ദേഹം? ജലോത്സവ ദിനം തന്ന സമ്മാനമായി നാം ഇദ്ദേഹത്തെ കാണുകയും യഥോചിതം പരിചരിച്ച് പൂർവ്വസ്ഥിതിയിൽ എത്തിക്കുകയും വേണം.
പുത്രി പറയുന്നത് ശരിയാണ്. നിങ്ങൾ പോയി വരൂ, നാമും പോയി വരാം.
അയ്യോ വേണ്ട, ശയിച്ചുകൊള്ളൂ, എഴുന്നേൽക്കണ്ട, നന്നേ ക്ഷീണമുണ്ട്.
ആരാ നീ? ഞാനിതെവിടെയാ?
പേടിക്കണ്ട, നിങ്ങൾ ഭൂമിയിലല്ല, ആകാശത്തുമല്ല, നക്ഷത്രപഥങ്ങളിലുമല്ല.
എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ കാര്യം പറയൂ.
സമുദ്രത്തിനടിയിൽ ഇന്നേ വരെ മനുഷ്യരാരും കാണാത്ത ജലദേവന്റെ കൊട്ടാരത്തിൽ മത്സ്യഗന്ധികളായ കന്യകമാർ ജലക്രീഡയിൽ മുഴുകിയിരിക്കുമ്പോ മുങ്ങിത്താഴുകയായിരുന്നു നിങ്ങൾ. ജീവന്റെ ഒരു ചെറു തുടുപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശിക്ഷിക്കാനല്ല, രക്ഷിക്കാനാണ്.
ആ, ഓർമ്മയുണ്ട്. ഞങ്ങളെല്ലാം ആഘോഷത്തിമിർപ്പിലായിരുന്നു. വള്ളം മുങ്ങി. പിന്നെ ഒന്നും ഓർമ്മയില്ല. നിങ്ങൾ ആരാണ്?
ജലദേവന്റെ പുത്രി.
എന്റെ ശരീരം നന്നായി വേദനിക്കുന്നു.
അതൊക്കെ മാറും, പേടിക്കണ്ട. പതുക്കെ എഴുന്നേൽക്കൂ. ആ, പതിയെ പതിയെ പതിയെ.
ഏഴു നക്ഷത്രക്കടലിനും അകലെ, ഏഴു സ്വരരാഗദ്വീപിനും അകലെ, ജലകന്യകകൾ വന്നു വാചാലമാകും നിമിഷങ്ങൾ മിണ്ടാതെ മിണ്ടുന്ന ജാലം, നോവാതെ നോവുന്ന പുളകങ്ങൾ നൽകി ദേവഹംസങ്ങൾ കേളിയാടും, ദേവഹംസങ്ങൾ കേളിയാടും.
പനിനീരു പെയ്യുന്ന മധുര സ്വപ്നങ്ങൾ കുളിരഴകായി ഒഴുകി വരും. പനിനീരു പെയ്യുന്ന മധുര സ്വപ്നങ്ങൾ കുളിരഴകായി ഒഴുകി വരും. പൂക്കാതെ പോയ വേനൽക്കനവുകൾ ചന്ദനമഴയിൽ ഉണരും. ഹൃദയങ്ങളിൽ മലരുകൾ പൂക്കും, കണ്ണും ചുണ്ടും തമ്മിൽ തുടിക്കും.
ശൃംഗാര സംഗമ കാമനകൾ സുരഭി സുമങ്ങൾ ചാത്തും. ശൃംഗാര സംഗമ കാമനകൾ സുരഭി സുമങ്ങൾ ചാത്തും. മതം കൊണ്ടു താനേ വിടരും രാവുകൾ മൗനസങ്കൽപ്പങ്ങൾ തീർക്കും. രാസലോലകൾ പവനൊരുക്കും വാസര പക്ഷികൾ ചിറകൊതുക്കും.
എന്റെ പ്രണയം കണ്ടില്ലാന്ന് നടിക്കരുത്.
ഞാനൊരു മനുഷ്യനാണ്, നീ ഒരു ജലകന്യകയും. അർഹിക്കുന്നതേ ആഗ്രഹിക്കാവൂ.
സ്നേഹിക്കാൻ മാത്രമേ എനിക്കറിയൂ.
ആ സ്നേഹം ഏറ്റുവാങ്ങാൻ അർഹതയുള്ളവർ വരും.
എന്ത് ആശ്വാസവാക്കുകളോ? വേണ്ട, ഇത്തരം കഠോര വചനങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട. ഏവരാലും ആരാധിക്കപ്പെടുന്ന ജലരാജന്റെ പുത്രിയാണ് ഞാൻ. ആരും എന്നെ ഭ്രമിപ്പിച്ചിട്ടില്ല. ആരെയും ഞാൻ ഇത്രമേൽ സ്നേഹിച്ചിട്ടുമില്ല.
എന്താണ് കുമാരി ഇത്? ജീവൻ തന്ന് രക്ഷിച്ചത് എരുതിയിൽ ചുട്ടരിക്കാനായിരുന്നു. എന്തിനെനിക്കൊരു പുനർജന്മം തന്നു? ഇതിലും ഭേദം.
പറയരുത്, ഒന്നും പറയരുത്.
ഏയ്, എന്താണ് പുത്രി, എന്തിനാ കരയുന്നത്?
ഒന്നുമില്ല.
കള്ളം പറയുന്നോ?
ഞാൻ പറയാം.
മിണ്ടരുത് നീ.
പ്രാണൻ പിടയുന്ന വേദനയിൽ നിന്നെ രക്ഷിച്ച് ഇവിടെ കൊണ്ടുവന്നത് ഇവളാ. പ്രതിഫലം മോഹിച്ചല്ല, ഒരു ജീവനോട് തോന്നിയ കനിവ്. എന്നാൽ നീ നിഷ്ഠൂര നമ്മുടെ പുത്രിയുടെ മനസ്സ് ചവിട്ടി മെതിച്ചു.
പറയണം, ഇതിൽ കൂടുതൽ പറയണം. ഒടുവിൽ പിതാവും പുത്രിയും എനിക്കൊന്ന് പറഞ്ഞു തരണം. ഞാൻ ആരായിരുന്നുവെന്ന്, എന്തായിരുന്നുവെന്ന്. ശേഷം ഈ നീർപ്രവാഹത്തിലിട്ട് കണ്ടം താഴ്ത്തി കൊന്നേക്കണം.
നമുക്കൊരു തെറ്റുപറ്റി. നിനക്ക് പറയാനുള്ളതൊന്നും നാം കേട്ടില്ല. പറയൂ. അതെ, കാണാൻ കഴിയുന്നുണ്ട് എനിക്ക് ഗ്രേയെ. ഇപ്പൊ പൂർണ്ണമായ ഒരു തപസ്വിനിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നിറമാകെ മങ്ങി, പ്രസരിപ്പടങ്ങി, ജപമന്ത്രങ്ങളുമായി നിന്റെ വരവിനായി വൈഷ്ണവ വ്രതം നോറ്റ്.
ഞാനെന്തൊരു മഹാപാപിയാണ്. എന്നെ വരണമാല്യം ചാർത്തി എന്നൊരു തെറ്റി അവൾ ചെയ്തുള്ളൂ. എന്തിന് എന്റെ ദുർവിധിയിലേക്ക് അവൾ കടന്നു വന്നു?
അത് നിയതിയുടെ ഫലമാണ്. പുത്രി, നീ ഇത് കേട്ടല്ലോ. ഇദ്ദേഹത്തെ മടക്കി അയക്കണമോ അതോ ജലദേവന്റെ അനന്തരാവകാശിയായി വാഴിക്കണമോ? പുത്രിയുടെ ആഗ്രഹം പിതാവ് നടപ്പിലാക്കി തരും.
പൊറുക്കണം, അറിവില്ലായ്മ ക്ഷമിക്കണം. ഇനി ഒരു ജന്മമുണ്ടെങ്കിൽ ജലകന്യകയ്ക്ക് സ്വന്തമാകണം. അത്തരമൊരു വരം കാത്തിരിക്കാം പ്രതീക്ഷയോടെ. അത് മതി. കുറച്ചു ദിവസം കൊണ്ട് ഒരു പിടി മധുരമായ ഓർമ്മകൾ സമ്മാനിച്ചല്ലോ. നന്ദി.
എന്നെ ഓർത്ത് ശിഷ്ടജീവിതം പാഴാക്കി കളയരുത്. ജലദേവനു വേണ്ടി ഒരു മംഗലം കഴിഞ്ഞ് ഉല്ലാസത്തോടെ ജീവിക്കണം. എവിടെയായാലും അതിന്റെ സന്തോഷം എന്നിലുണ്ടാവും.
അമോഘൻ പറഞ്ഞത് ശരി. പ്രിയപ്പെട്ടവർക്ക് നമുക്ക് കൊടുക്കാനാകുന്ന ഏറ്റവും സന്തോഷകരമായ സമ്മാനം എന്താണെന്ന് പുത്രിക്കറിയാമോ?
അറിയാം, നമ്മുടെ സുഖകരമായ ജീവിതം ദൂരെ നിന്നായാലും അറിയുവാനും കാണുവാനുള്ള അവസരം അതല്ലേ?
അതെ,
ഗയ ഭാഗ്യവതിയാണ്. രൂപത്തിൽ മാത്രമല്ല, വാക്കിലും നോക്കിലും പ്രവൃത്തിയിലും തികഞ്ഞ ആൺരൂപമാണ് ഭർത്താവായി ലഭിച്ചത്.
എനിക്ക് എത്രയും വേഗം ഗേയെ കാണണം. സഹസ്രയൻ പന പോലെ വളർന്നിരിക്കുകയാണ്. എത്രയും വേഗം കടക്കൽ വെട്ടിയില്ലെങ്കിൽ പ്രപഞ്ചത്തിനാകെ വിനയാകും. അനുഗ്രഹിക്കണം.
സഹസ്രയനും സൗരാപതിയും കേട്ടിടത്തോളം ശക്തിയോടൊപ്പം ബുദ്ധികൂർമ്മതയുടെ കേന്ദ്രങ്ങൾ കൂടിയാണ്. മാന്ത്രിക ശക്തി അവരെ നേരിടാൻ അമോഘന് വേണ്ടിവരും.
വേണ്ട സന്നാഹങ്ങൾ അമോഘന് കൊടുത്തയക്കൂ പിതാവേ.
രത്നങ്ങളിൽ നിന്നാണ് അമോഘന്റെ ജീവിതം തുടങ്ങിയത്. അവസാനിച്ചതും കണ്ണഞ്ചിപ്പിക്കുന്ന രത്നങ്ങളിൽ തന്നെ. നഷ്ടപ്പെട്ടവയ്ക്ക് പകരം അമൂല്യമായ ജലദേവന്റെ രത്നശേഖരത്തിൽ നിന്നും ഒരു പങ്ക്. ഹരിഹരാ!
വേണ്ട, നഷ്ടപ്പെട്ടതൊക്കെ ഞാൻ തിരിച്ചു പിടിക്കും. അർഹതപ്പെട്ടതല്ലാത്തതൊന്നും എനിക്ക് വേണ്ട.
അമോഘ, നീ ഇപ്പോൾ നമുക്ക് പുത്രതുല്യനാണ്. പുത്രന് പിതാവ് നൽകുന്ന സമ്മാനം അത് തിരസ്കരിക്കാമോ?
സ്നേഹം കൊണ്ടെന്നെ തോൽപ്പിക്കുകയാണല്ലേ?
ഹരിഹര, ഇത് അമോഘൻ. ഇന്നു മുതൽ നീ അമോഘനോടൊപ്പം ഉണ്ടാകണം. അമോഘ, ഇത് ഹരിഹരൻ. സഹസ്രയനെ ഉന്മൂലനം ചെയ്യാൻ മാന്ത്രിക ശക്തിയുള്ള ഹരിഹരന്റെ സേവനം നിന്റെ ലക്ഷ്യം പരമാവധി ലഘൂകരിക്കും. ക്ഷീണിതനായി മാറിയ നിന്നെ തിരിച്ചറിയാൻ സമയമെടുക്കും. കാത്തിരിക്കാം വഴിതെറ്റിപ്പുഴയുടെ തീരത്ത് നടക്കുന്ന സമാഗമത്തിനായി.